Hi guys, welcome to my channel guys. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിന്ന് അവിടെ മെസ്സിൻ്റെ ബിഗ് ടൈം പാക്ക് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് സ്പിൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളടുത്ത് ഒരു 1400 കോയിൻ ഉണ്ട്. അപ്പോൾ ഇതിൽ 1000 കോയിൻ നമ്മൾ സ്പിൻ ചെയ്യും ഈ ഒരു പാക്കിൽ. ബാക്കി 400 കോയിൻ നമ്മൾ സേവ് ചെയ്യാണ്. നമ്മൾ നമ്മുടെ സാബി അലോൺസോനെ എടുക്കാൻ വേണ്ടിയിട്ട് സേവ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുള്ള മെസ്സിനെ എടുക്കാനുള്ള ഒരു ആലോചനയിലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കോയിൻ സേവ് ചെയ്തതും. അപ്പോഴാണ് ഗൈസ് ഈ ഒരു വീക്കിൽ മെയിൻ്റെനൻസിന് ശേഷം നമ്മുടെ മെസ്സിൻ്റെ ഈ പാക്ക് റിപ്പീറ്റ് പാക്കാണ്, അത് വീണ്ടും നമ്മളെ ഗെയിമിക്ക് ആഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം, 1000 കോയിൻ സ്പിൻ ചെയ്യാം. അപ്പോൾ ഇതിൽ കിട്ടാൻ എൻ്റെ നൈസാവും ഗൈസ്, കാരണം കിട്ടാൻ അടിപൊളിയാവും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ വേൾഡ് കപ്പിന് മെസ്സിൻ്റെ ഗൈസ്. അപ്പോൾ ആളൊന്ന് സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട്. കിങ് ഓഫ് ഫുട്ബോൾ ആളെ booster, tight position, dribbling, physical contact, അങ്ങനെ കുറച്ച് സംഭവങ്ങൾക്കാണ് ബൂസ്റ്റർ പോണത്. പിന്നെ നമ്മുടെ ഒരു 102 റേറ്റഡ് പോണ ഒരു മെസ്സിൻ്റെ നമ്മുടെ ക്രിയേറ്റീവ് പ്ലേ മേക്കർ. അപ്പോൾ ഇതിപ്പോൾ ഏതാണ് ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്, സൺ ഓഫ് ഗോഡ് ബൂസ്റ്ററാണ് ഗൈസ്. ഇപ്പോൾ ഇതിന് ഡ്രിബ്ലിങ്ങും കാര്യങ്ങളൊക്കെ ബൂസ്റ്റർ പോകുന്നുണ്ട് അങ്ങനെ. പിന്നെ അത്യാവശ്യം നല്ല സ്കില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത നമ്മുടെ ബൂട്ട് കിസ്സിങ് മെസ്സിയാണ് ഗൈസ്. ഇതൊരു 105 106 റേറ്റും പോകുന്നുണ്ട് തോന്നുന്നുണ്ട്. റോമിയോ ഫ്ലാങ്കാണ്. ഇതിനും ഒന്നും പറയാനില്ല, നൈസ് സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. ഫിനിഷിങ്ങിൽ ഹെഡിങ്, സ്പീഡ്, ആക്സലറേഷൻ അതിനൊക്കെയാണ് ബൂസ്റ്റർ പോണത് ഗൈസ്. അപ്പോൾ എന്തായാലും ഇതിൽ ഏത് മെസ്സിനെ കിട്ടിയാലും നൈസാണ്. അപ്പോൾ ആരെങ്കിലും കിട്ടുമോ നോക്കാം ഗൈസ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു 100 കോയിൻ സ്പിൻ ചെയ്യാം. 100 കോയിൻ സ്പിൻ ചെയ്തിട്ട് അതിൽ കിട്ടുമോ നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് 100 കോയിൻ സ്പിൻ ചെയ്യാം ഗൈസ്. കിട്ടിയില്ലെങ്കിൽ ഭയങ്കര സാഡാവും, കാരണം നമ്മൾ സേവ് ചെയ്ത് വെച്ച കോയിനാണ്, നമ്മൾ കളിച്ചുണ്ടാക്കിയ കോയിനാണ്, നമ്മൾ പർച്ചേസും ചെയ്തതല്ല, നമ്മൾ അത്രയും കളിച്ചുണ്ടാക്കിയ കോയിൻ. അപ്പോൾ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഭയങ്കര വിഷമമാവും ഗൈസ്. എന്തെങ്കിലും തന്നാൽ മതി Konami ഗൈസ്. ഓ, ഇതെന്താ ലൈറ്റൊക്കെ കത്തി പിന്നെ ഫുൾ ബ്ലാക്ക് ആയല്ലോ. ശ്ശേ, ഇത് എന്താ നോക്കാം ഗൈസ്. ഇപ്പോൾ ഒന്നും നമ്പാൻ പറ്റൂല, എങ്ങനെ എപ്പിക്ക് എന്താ വരികയെന്നോ. ഓ, ഇത് എപ്പിക്കൊന്നുമല്ല ഗൈസ്, ഇത് ഏതോ ബേസാണ്. നമുക്കെന്താ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ആ 100 കോയിൻ പോയി ഗൈസ്. ഇനി നമ്മുടെ 900 കോയിൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ 900 കോയിൻ്റെ 10 ആളെ വെച്ച് സ്പിൻ ചെയ്യല ആ സംഭവം കറക്കി വെക്കാം. അപ്പോൾ നമ്മളെ ചാനലിൽ തന്നെ നമ്മളെ അക്കൗണ്ടിൽ തന്നെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഗൈസ് ഒരു 1000 കോയിനൊക്കെ നമ്മളെ അക്കൗണ്ടിൽ സ്പിൻ ചെയ്യുന്നത്. 900 കോയിനും ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പ്ലേയേഴ്സിനെ ടാപ്പ് ചെയ്തിട്ട് ഒന്നും കൂടി കറക്കി വെക്കാം. അപ്പോൾ നമ്മൾ ബോട്ട് കിസ്സിങ് മെസ്സിനെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ 27 വയസ്സുള്ള മെസ്സിനെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് സ്പിൻ ചെയ്ത് നോക്കാം. ടാപ്പിലൊന്നും വലിയ കാര്യമൊന്നുമില്ല ഗൈസ്, ലക്ക് ഉണ്ടെങ്കിൽ കിട്ടും, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ചാനലിലെ ഫസ്റ്റ് 900 സ്പിൻ കൊടുക്കാം ഗൈസ്. അപ്പോൾ നമ്മളെ അക്കൗണ്ടിലെ ഫസ്റ്റ് 900 സ്പിന്നാണ് കൊടുത്തിട്ടുണ്ട് ഗൈസ്. കിട്ടുമില്ല നോക്കാം, എന്തെങ്കിലും കിട്ടിയാൽ മതി ഗൈസ്, ഏതെങ്കിലും ഒരു കാർഡ് കിട്ടിയാൽ മതി. ആരെങ്കിലും കിട്ടുമോ നോക്കാം. അതൊന്ന് കറങ്ങി വരുമെന്ന്. ആ ഗൈസ് വെടിക്കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ കാര്യമായിട്ട് എന്തോ ഉണ്ട്, പക്ഷെ ഉള്ളിൽ മഞ്ഞ കളറൊന്നും ഇല്ലല്ലോ. പക്ഷെ പുറത്ത് കളറും വെടിക്കെട്ടൊക്കെ ഉണ്ട്. ഇനി ഹൈലൈറ്റ് ഒന്ന് പറ്റിക്കോ നോക്കാം ഗൈസ്. ആരാണത്? ഇതാരടാ ഇത്? ആ ഗൈസ് മെസ്സി, എൻ്റെ പൊന്നെ Messi, big time Messi guys, big time Messi. അർജൻറ്റീനൻ്റെ മെസ്സിയാണ് guys നമ്മുടെ വേൾഡ് കപ്പ്. ബാഴ്സലോണൻ്റെ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല ഗൈസ്, ഇതൊരു 105 റേറ്റഡ് പോവും ഗൈസ്. ഞാൻ ഹാപ്പിയാണ്. നമ്മൾ 1500 കോയിൻ കൊടുത്ത് ഷോപ്പിൽ നിന്ന് മെസ്സിനെ വാങ്ങണേലും നല്ല എന്തായാലും നമുക്ക് 500 കോയിൻ ലാഭിക്കാൻ പറ്റി ഗൈസ്. ഒരു 900 1000 കോയിന് നമുക്ക് 105 റേറ്റഡ് ഉള്ളൊരു മെസ്സിനെ കിട്ടി. എന്തായാലും 500 കോയിൻ നമ്മൾ ലാഭിച്ചിട്ടുണ്ട് ഗൈസ്. ഒന്നും പറയാനില്ല ഗൈസ്, സീന്. ഒട്ടും പ്രതീക്ഷിച്ചില്ല മെസ്സിനെ കിട്ടും ഫസ്റ്റ് സ്പിന്നിലൊക്കെ, അല്ല സെക്കൻഡ് സ്പിന്നിലൊക്കെ. ഞാൻ ഹാപ്പിയാണ് ഗൈസ്, ഞാൻ ഹാപ്പിയാണ് എൻ്റെ മോനെ. നമുക്കിനി എന്തായാലും ട്രെയിൻ ചെയ്യാം ഗൈസ്. ജോഡി അൽബിൻ പോകുന്നുണ്ട് ഒപ്പം, അതിൽ കാര്യമില്ല. നമുക്കിനി എന്തായാലും ട്രെയിൻ ചെയ്യാം. അയ്യോ, ഇനി എന്തായാലും ഒരു ഗെയിം പ്ലേ വരും ഗൈസ്. കാരണം നമ്മളിനി നമ്മുടെ മാനേജറെ സൈൻ ചെയ്യും. അത് കഴിഞ്ഞ് എന്തായാലും ഷുവറായിട്ടും നമ്മളൊരു ഗെയിം പ്ലേ ചെയ്യുന്നതായിരിക്കും. നമ്മളെ മെസ്സിനെ അതേപോലെ തന്നെ സാബി അലോൺസോനായിട്ട് ഒരു വെച്ചിട്ടൊരു ഗെയിം പ്ലേ, അത് ഉറപ്പാണ് ഗൈസ്. അത് ഈ ഒരു വീക്കെൻഡിനെ പറ്റണ പോലെ നമുക്ക് ചെയ്യാൻ നോക്കാം. ഇത് നമ്മുടെ ഇവൻറ്റ് കളിക്കാൻ വെച്ച സ്ക്വാഡാണ് ഗൈസ്. ഇപ്പോൾ നമ്മുടെ മെയിൻ സ്ക്വാഡ് എടുക്കാം. നമ്മുടെ ഇൻസാഗി തന്നെയാണ് ഇപ്പോൾ മാനേജർ. നമ്മൾ ഇൻസാഗിനെ തന്നെ ഇട്ടിട്ടുണ്ട് ഗൈസ്. നമുക്ക് ക്വിക്ക് കൗണ്ടറില്ലാതെ നടക്കൂല. പൊസിഷൻ ഇട്ടിട്ട് ഓറും മൂഞ്ചലാണ്. നമ്മൾ അടുപ്പിച്ച് 6 കളിയൊക്കെ തോറ്റ്, അതുകൊണ്ട് മാറ്റി മാനേജറെ മാറ്റി. നമുക്കെന്തായാലും മെസ്സിനെ ട്രെയിൻ ചെയ്യാം. നല്ല ട്രെയിനർ വേണം തോന്നുന്നു. ഒരു 10 10 10 കൊടുത്തിട്ട് ഒരു 5 4000 കൊടുക്കാം. ഒരു 2 1000 രണ്ടെണ്ണം മതി. ഒരു 100 കൊടുക്കാം. ഓക്കെ, ഫില്ലായി ഗൈസ്. 66 പ്രോഗ്രഷനാണ് വരുന്നത്. ഇപ്പം തന്നെ നമ്മുടെ സ്കോറിലിട്ട് ഒരു 91 ഒക്കെ ഉണ്ടാവും. ഇതൊരു 90 ഇതല്ല, 105 പോകും തോന്നുന്നുണ്ട് നമ്മുടെ സാബി അലോൺസോ. അതേ 88 ഇതുള്ള മാനേജറിലിട്ട് കഴിഞ്ഞാൽ ഒരു 105 പോകും തോന്നുന്നുണ്ട്. ഇപ്പം എന്തായാലും നമുക്ക് മെസ്സിനെ ഇട്ടോക്കാം. ഇതെന്താ വരാത്തത്? ഇതാണ് ഫോണിൻ്റെ കുഴപ്പം ഗൈസ്, വലിച്ചങ്ങോട്ട് വരൂല.
ഇത് പെട്ടെന്ന് ലാഗാവും, ഭയങ്കര ഹീറ്റാണ് ഫോണ്. ഓക്കെ, ഇപ്പോൾ വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും മെസ്സിനെ മാറ്റിയിടാം ഗൈസ്. ഇപ്പം തന്നെ ഒരു 91 ഒക്കെ പോകുന്നുണ്ട്. നമുക്ക് ഇനി എന്തായാലും പ്രോഗ്രഷൻ കൊടുക്കാം. ഓട്ടോ അലോക്കേറ്റ് ചെയ്യാണ് ഗൈസ്. ഓട്ടോ അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്, 100 ആയിട്ടുണ്ട് ഗൈസ് ഇപ്പം തന്നെ. അപ്പോൾ ഇനി ഇത് ഏതെങ്കിലും സ്റ്റാറ്റ്സ് മാറ്റി കൊടുക്കണമെന്ന് നോക്കാം. അത്യാവശ്യം എല്ലാ മെസ്സിൻ്റെ അത്യാവശ്യം എല്ലാ ഇതിലും ഒരു ബ്ലൂ ലെവൽ. ഓ, ഗോൾ കീപ്പർക്ക് ഒരു സംഭവം പോകണമല്ലോ, അത് മാറ്റിയിട്ട് നമുക്ക് എന്തായാലും മറ്റേ ഇതിൽ കൊടുക്കാം. ഏതിനാ ഇത്? പാസിനാണ് തോന്നുന്നുണ്ട്. ലോ പാസ് ലോഫ്റ്റഡ് പാസിനോ അതിന് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ആക്സലറേഷൻ സ്പീഡും അത്യാവശ്യം ഉണ്ട് ഗൈസ്. ആക്സലറേഷൻ ഒരു 99 പോവും. ബാലൻസ് ഒരു 91. ഓക്കെ ഗൈസ്, കുഴപ്പമില്ല, നൈസ് കാർഡ് തന്നെയാണ്. ഒരു 104 ഗൈസ്, 104 പോവും. നമുക്ക് മാനേജറൊന്ന് മാറ്റി നോക്കാം. നമ്മളെ പെപ്പിന് തന്നെ, നമ്മുടെ ലൂയിസ് റോമൻ തന്നെ ഇട്ട് നോക്കാം. ആൾ 88 പോണ ഒരു മാനേജറാണ്, അതുകൊണ്ട് തന്നെ ആളെ മാറ്റി നോക്കാം. അപ്പോൾ 105 പോകുന്നുണ്ടോ നോക്കാം. പോവാനാണ് ചാൻസ്, 105 പോവാനാണ് ചാൻസ്. 88 ഇടും, 88-ഉള്ളൊരു മാനേജർ ഇട്ട് കഴിഞ്ഞാൽ 105 ഗൈസ്, 105 പോകുന്നുണ്ട് ആൾ. നമുക്ക് മറ്റേ ഇത് നോക്കാം, പൊസിഷൻ. ഓക്കെ ഗൈസ്, ആൾ 105 പോകുന്നുണ്ട്. അതിലൊന്നൊരു പേടിയും പേടിക്കാനില്ല. ഇനി എന്തായാലും നമുക്ക് ഗെയിം പ്ലേ ചെയ്യാം ഗൈസ്. എന്തായാലും ഷുവറായിട്ടും ഗെയിം പ്ലേ ചെയ്യും. എന്നാലും മെസ്സിനെ കിട്ടില്ലേ, ഒന്നും പറയാനില്ല ഗൈസ്. ഭയങ്കര ഹാപ്പിയാണ്. അപ്പം എന്തായാലും ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.